പ്രശസ്ത നടൻ I C യുവിൽ. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതത്തെ തുടർന്നാണ് ഒഡീഷ നടൻ സോഹൻ സിംഗിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. I love you Priya, Rowdy Raja എന്നീ സിനിമകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് സോഹൻ സിംഗ്. നിലവിൽ ഭുവനേശ്വറിലെ സ്വകാര്യ ആശുപത്രിയിൽ I സിയുവിലാണ് നടൻ. ആരോഗ്യാവസ്ഥയിൽ പുരോഗതിയുണ്ട് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. വാർത്ത പുറത്തു വന്നതോടെ പ്രാർത്ഥനയോടെ നിരവധി ആരാധകരാണ് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. അലി ബജ്രംഗ് ബാലിയാണ് തിയേറ്ററിൽ എത്താൻ ഒരുങ്ങുന്ന സോഹന്റെ അടുത്ത ചിത്രം. നടൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.